ഹലോ, അപ്പൊ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. എന്നും അതന്നെയല്ലേ പറയുന്നത്. അപ്പോ സന്തോഷ വാർത്ത, എന്റെ മുഖത്താകെ
ഇത് കൊറിയ.
ആകെ കുരുകൾ കൂടിയിട്ടുണ്ട്, കുരുണ്ട്. പിന്നെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ പോയിന്റ് ഞാൻ തോന്നുന്നുണ്ട്. വിഷമുണ്ട് വിഷമുണ്ട്. അതിന് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എല്ലാ വീഡിയോയിലും ഇങ്ങനെ പറയുന്നത്. ആ സാറില്ല, അതൊക്കെ നമുക്ക് മാറ്റാവുന്നേ ഉള്ളൂ അല്ലേ. അപ്പൊ ഇന്ന് നമ്മൾ പോണത് പെങ്ങളുടെ വീട്ടിലേക്കാണ്. ഓണം കൊണ്ടു കൊടുക്കാൻ വേണ്ടി പോവാട്ടാ. അപ്പൊ നമുക്ക് തറവാട്ടിലേക്ക് പോണം. തറവാട്ടിൽ പോയിട്ട് സാധനങ്ങളൊക്കെ എടുത്തിട്ട് നമുക്ക് പോണം. അവിടെ നിന്ന് അച്ഛനും അമ്മയും ഇല്ല കേട്ടാ. അച്ഛനും അർജന്റായിട്ട് കുറച്ച് പണികൾ ചെയ്യാനുണ്ട്. പിന്നെ അമ്മയ്ക്ക് വയ്യ. അപ്പൊ നമ്മളാണ് പോണത്. നമ്മൾ ഫാമിലി ആരൊക്കെ? അപ്പുക്കുട്ടൻ, വാവ, അച്ഛൻ, ദേ ബൊമ്മു. ആ ബൊമ്മൂനൊന്നും കൊണ്ടുപോകണില്ല കേട്ടാ. ബൊമ്മൂനെ നമ്മള് ഫുഡൊക്കെ കൊടുത്ത് റെഡിയാക്കി നിർത്തിയിട്ടുണ്ട്. പിന്നെ എന്താ പറയാൻ വേണ്ടി വന്നത്? ആ ഇന്നലത്തെ നമ്മളുടെ ഹൗസ് വാമിങ് സെറമണി അടിപൊളിയായിരുന്നു. അടിച്ച് പൊളിച്ച് തകർത്ത്. ശരിക്കും അവരെ മിസ് ചെയ്തു കേട്ടോ. അതിന്റെ വീഡിയോ ഒക്കെ ഞാൻ പോണ വഴി ഒന്നാലും ഇതിന് മുന്നേ ഇടും, അല്ലെങ്കിൽ ഇത് കഴിഞ്ഞിട്ട് ഞാൻ ഇടുള്ളൂ കേട്ടോ. പിന്നെന്താ, ആ പിന്നത്തെ സന്തോഷ വാർത്ത, നമ്മുടെ ചാനൽ മോണിറ്റൈസ് ആയിട്ടുണ്ട്. അതിന്റെ ഒരു വിശദ വിവരമായിട്ട് ഞാൻ പിന്നെ ഒരു വീഡിയോ ചെയ്യാട്ടാ. ഓണല്ലേ, മൊത്തത്തിൽ നമുക്ക് നല്ല തിരക്കായിരുന്നു. ആ അതെ, ഓണം വന്നല്ലോ, ഊഞ്ഞാലിട്ടല്ലോ, കൊടിയെടുത്തല്ലോ, ഉണ്ണി ചാടി മറിഞ്ഞല്ലോ. ദേ ചാടി മറിയുന്ന കുട്ടികളാണ് നിൽക്കുന്നത്. അപ്പൊ എന്തായാലും നമുക്ക് പോവാം. അപ്പോ ഞാൻ അധികം വലിച്ചു നീട്ടി വലിച്ചു നീട്ടി അങ്ങനെ അങ്ങോട്ട് ലേഖടിപ്പിച്ച് കൊണ്ടുപോണില്ല. ആ പറഞ്ഞതിന്റെ ഒരു ഫ്ലോയിൽ വന്നതാട്ടാ. അപ്പോ ബൈ, പോണ വിശേഷങ്ങൾ കാണിച്ചു തരാം. തറവാട്ടിക്ക് പോണം, സാധനങ്ങൾ എടുക്കണം, പോണം. കാലത്തിന്റെ പണിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതിനെന്തോ സംഭവിച്ചിട്ടുണ്ട്, അതിനൊന്ന് റെഡിയാക്കണം. അപ്പൊ ശരി, പോണ വിശേഷങ്ങൾ കാണിച്ചു തരാം. നോക്കട്ടെ, ഷെല്ല് കാണിച്ചത് നോക്കട്ടെ. നമ്മളന്ന് കടപ്പുറത്ത് പോയിട്ട് എടുത്ത ഷെല്ല്. അത് വേണ്ട, ഇത് അമ്മ ഒരു എക്സ്പെരിമെന്റ് ചെയ്യാൻ വേണ്ടിട്ടാ.
വാ.
പോലെ നമ്മള് വാവാ എന്റെ സീറ്റ് തട്ടിയെടുത്തൂല നീ. വാവാ ഫോണിലാ. ഡാ ഡാ തുരപ്പാ. ആ നമ്മളെ സീ ഇവിടൊക്കെ നാശായിട്ടുണ്ട്. അപ്പൊ കൂട്ടെ എങ്ങടെ പോണേ?
തിരുവാതിര കളിക്കാണ്.
അതെന്തുട്ടാണോ ഇത്? ഇത് നമ്മുടെ അജു ആന്റില്ലേ, അവള് ജർമ്മനിന്ന് വന്നപ്പോ കൊണ്ടുവന്ന മുട്ടായിനത്. ഇത് അച്ചമ്മയ്ക്ക് ഒരെണ്ണം കൊടുക്ക. അച്ചമ്മയ്ക്ക് മുഴുവൻ തിന്നരുത് ട്ടാ. ഇട് പിടിക്ക്, എടുക്ക്, ഓരോന്ന് എടുക്ക്. ഒരെണ്ണം അപ്പൂന് കൊടുക്ക്. ഇതവിടെ വെച്ചോ. നമുക്ക് നേത്ര ചേച്ചി കണ്ണൻ ചേട്ടനും കൊടുക്കനി. ആ മുട്ടായി സൂപ്പറല്ലേ? നമുക്ക് അജു ആന്റിയോട് പറയാട്ടാ മുട്ടായി സൂപ്പറാന്ന്. അങ്ങനെ നമ്മൾ പോവുകയാണ്. അങ്ങനെ നമ്മള് എവിടെ എത്തിപ്പോ? അപ്പൊ വാ. തൃക്കൂരൊക്കെ കഴിഞ്ഞു.
പാലക്കൽ സെന്ററിൽ എത്താറായി.
പാലക്കൽ സെന്ററിൽ എത്താറായി. നമ്മളെ കായക്കൊല ഇരിക്കുന്ന കാരണം നമ്മുടെ കുട്ടിപ്പട്ടാളങ്ങളെ ഫ്രണ്ടിലേക്ക് ആക്കിയിട്ടുണ്ട്. ദൈവമേ, പോലീസ് പിടിക്കാതിരുന്നാ മതിയേ. അപ്പോ നമ്മള് പാലക്കൽ സെന്റർ എത്തിക്കണ്ട്. ഇവിടെ ഒരു വീട്ടിലൊരു ആനയുണ്ട്. ഒറിജിനൽ അല്ല കേട്ടാ, ഇങ്ങനെ ഉണ്ടാക്കി വെച്ചുള്ള ആന.
കഴിഞ്ഞു കഴിഞ്ഞു.
അത് കഴിഞ്ഞു അല്ലേ? അപ്പോ ശ്ശോ, എനിക്ക് സഹിക്കുന്നില്ല എന്റെ മുഖത്തെ ആ കുരുക്കളെ കണ്ടിട്ട്. ആക്ച്വലി ഇത് കുരുക്കളല്ല, ഇതാ ഈ ഒരു കളറാണ്. പക്ഷെ എന്നാലും ഇത് ദൂരമാണ് ട്ടാ. അയ്യോ ആവശ്യമായിട്ടാ എനിക്ക് മാത്രം കുറെ കൂടി പറവും സാധനങ്ങൾ കഴിക്കാൻ പറയാനോ. അപ്പൊ വരും അല്ലേ? വരും. അപ്പോ നോക്കിയൊരു അമ്പലം, അടിപൊളി അമ്പലം ഉണ്ട് കേട്ടാ. ശരിശ്ശേരിക്കാവ് ഭഗവതി ക്ഷേത്രം.
പാലക്കലമ്പലം. അതാണ് കഴിഞ്ഞ പ്രാവശ്യം മറ്റേ നല്ല ആനകളൊക്കെ വന്നത്.
അടിപൊളി പൂരവും കാര്യങ്ങളൊക്കെ ആയിരിക്കും. പിന്നെന്താ എന്റെ കൈ കറക്കിനുണ്ട് ഫോൺ ഇങ്ങനെ പിടിച്ചിട്ട്.
ഇത് ഞങ്ങളുടെ ശ്രീനിവാസ മാഷിന്റെ വീട്.
ആ അഭിയേട്ടന്റെ പഠിപ്പിച്ച മാഷിന്റെ വീടൊക്കെ ഉണ്ട് കേട്ടാ. എനിക്ക് ഡബിൾ ചിന്നൊക്കെ വന്ന പോലെ.
ആവേ ആവശ്യത്തോട്ടുണ്ട് കേട്ടോ.
അപ്പൊ ഇത്രേ ഉള്ളൂ. ഇനിയിപ്പോ നമ്മൾക്ക് പെങ്ങളെ വീട്ടിലെത്തിയിട്ട് കാണിച്ചു തരാം. അത് മതി, അത് മതി. ചേട്ടാ അങ്ങനെ നമ്മള് കിങ്ങിണിയുടെ വീട് എത്തിയിട്ടുണ്ട്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും നമ്മൾ വിഷുപൂരത്തിനൊക്കെ വന്നത്. അപ്പൊ നമ്മൾ എത്തിയിട്ടുണ്ട് കേട്ടാ. അപ്പൊ നമുക്കിനി ഓ ഇതാണ് നമ്മുടെ കിങ്ങിണിയുടെ വീട്. കണ്ണൻ ചേട്ടൻ നേത്ര ചേച്ചി പോട്ടി വരൂട്ടാ. കണ്ണൻ ചേട്ടൻ ഉറങ്ങുന്നല്ലേ? ഹോണടിക്ക്, ഹോണടിക്ക്, ഹോണടിക്ക്. ആ നേത്ര ചേച്ചി ദേ സുന്ദരി ലിപ്സ്റ്റിക് ഒക്കെ ഇട്ട് വരുന്നു.
ഇനി കുറച്ച് നേരം എൻ്റെ വോയിസ് കേൾക്കാട്ടാ. അങ്ങനെ നമ്മളവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ നേത്ര ചേച്ചീനോടും കണ്ണൻ ചേട്ടനോടൊക്കെ ഇങ്ങനെ വർത്താനം പറഞ്ഞു. അതിൻ്റെ ഇടയിൽ എൻ്റെ ചെരുപ്പ് പോലത്തെ സെയിമാണ് നേത്ര ചേച്ചിക്ക് മേടിച്ചിട്ടുള്ളത്, കളർ മാത്രമേ വ്യത്യാസമുള്ളൂ എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇതിൽ ഒരു കൊല നമ്മുടെ യൂട്യൂബർ ഉണ്ട്, നമ്മുടെ യൂട്യൂബർ അല്ല, നമ്മുടെ യൂട്യൂബർ ഫാൻ ഉണ്ട്, യൂട്യൂബർ സബ്സ്ക്രൈബർ ഗിബിന് കൊടുക്കാനുള്ളതാണ്. അച്ഛനമ്മയും വരാത്ത എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ അച്ഛന് ലോഡ് ജോലിയുണ്ട്, അച്ഛൻ യൂണിയനിലുണ്ട്. പിന്നെ നല്ല തിരക്കായിരുന്നു കേട്ടോ അച്ഛന്. പിന്നെ അമ്മയ്ക്ക് മുട്ടുവേദനയുള്ള കാരണം വരാൻ പറ്റിയില്ല. അപ്പോൾ ആ വന്നത് കിങ്ങിണീരെ ഇല്ലോ, അതായത് നമ്മുടെ അളിയൻ്റെ അച്ഛനാണ് കേട്ടോ, ആ കിങ്ങിണീരെ അച്ഛൻ. ഓക്കെ, അങ്ങനെ അതൊക്കെ നേത്ര ചേച്ചിക്കും കണ്ണൻ ചേട്ടനെയും എന്താ പറയുക, നമ്മുടെ പിള്ളേർ സെറ്റ് വന്നിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, ചേട്ടനെയും ചേച്ചിനെയും അത്രയ്ക്ക് ഇഷ്ടമാണ് കേട്ടോ. ഇപ്പൊ ദേ എന്നാ ഇനി വീട്ടിലേക്ക് വരാ വീട്ടിലേക്ക് വരാന്ന് ചോദിച്ചിട്ടാണ് അപ്പുക്കുട്ടൻ നിൽക്കണത് കേട്ടോ. അങ്ങനെ അതിൻ്റെ ഇടയിൽ നിന്ന് എനിക്കൊരു പഴം കൂടിയും കിട്ടി. പഴമല്ലല്ലോ, എന്താ പറയുക, പച്ചക്കായ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ നേത്ര ചേച്ചിക്ക് കൊടുത്തു. അപ്പോൾ ചേച്ചി എനിക്ക് കുറേ ചെടികളും, അതായത് നേത്ര ചേച്ചി നട്ട് വളർത്തി ഉണ്ടാക്കിയ കുറച്ച് ചെടികളും പൂക്കളൊക്കെ കാണിച്ചു തന്നു. എനിക്ക് ഈ ചെടി ഭയങ്കരമായിട്ട് ഇഷ്ടമായി. നമുക്ക് ഇങ്ങനത്തെ കൊട്ടയും കാര്യങ്ങളൊക്കെ മേടിച്ചിട്ട് എന്തായാലും ഇവിടെ അളിയൻ്റെ വീട്ടിൽ വന്നിട്ട് നമുക്കത് കുറച്ച് പറിച്ചു കൊണ്ടുപോകണം കേട്ടോ. അങ്ങനെ കണ്ടില്ലേ, നല്ല രസമുണ്ട് സംഭവം. വളമൊക്കെ ഇടണമെന്ന് തോന്നുന്നുണ്ട്. അത് കറക്റ്റ് നമുക്ക് കിങ്ങിണിയോട് ചോദിക്കാം കേട്ടോ. അങ്ങനെ കണ്ണൻ ചേട്ടനുള്ള ചിപ്സ്, അതായത് ഉപ്പേരി മിച്ചർ സാധനങ്ങളൊക്കെ എടുത്ത് കൊടുത്തിട്ടുണ്ട്. റോഡ് സൈഡിലാണ് കേട്ടോ വീട്. അപ്പോൾ അങ്ങനെ സംസാരിച്ച് ഇങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഇങ്ങനെ സംസാരിച്ചു. അതുപോലെ തന്നെ വാവനോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞു. എന്ന് വെച്ചാൽ വണ്ടികൾ പോണതല്ലേ. അപ്പോൾ വേഗം തന്നെ നേത്ര ചേച്ചി പോയി പിടിച്ചു. ഇനി നമുക്ക് വീട്ടിലേക്ക് കയറാം. അപ്പോൾ അവിടെ അതേ പൂക്കളൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. ചേച്ചിയും ചേട്ടനൊക്കെ പൂക്കൾ ഇട്ടിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ചെന്നപ്പോൾ നമ്മൾ ബാക്ക് സൈഡിലേക്കൊക്കെ ഒന്ന് പോയിട്ട് നമ്മൾ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങോട്ടൊക്കെ പോകും. ഇത് കിങ്ങിണിയുടെ അമ്മ, അതായത് അളിയൻ്റെ അമ്മ. അപ്പോൾ അളിയൻ്റെ അമ്മ എന്നെ കണ്ട വഴിക്ക് പറഞ്ഞു, നീ ആകെ തടി കുറഞ്ഞല്ലോ, നീ എങ്ങനെ ഇങ്ങനെ ക്ഷീണിച്ചു പോയെന്നൊക്കെ. ആ ഞാൻ ക്ഷീണിച്ചു അല്ലേ, സാരില്ല, വണ്ണം വെക്കുന്നത് നല്ലതല്ലല്ലോ. അങ്ങനെ കുറച്ച് നേരം അവിടെ കത്തിയടിച്ച് നിന്നു. അത് കഴിഞ്ഞിട്ട് ഈ കണ്ണൻ ചേട്ടനും നേത്ര ചേച്ചിയൊക്കെ പിള്ളേരൊക്കെ ആയിട്ടിരുന്ന് കളിക്കണു. എന്ന് ശരിക്കും പൊളി വൈബാണ്. പിള്ളേര് എന്താ പറയുക, കുറേ നാളുകൾക്ക് ശേഷം ചേട്ടനും ചേച്ചിനും കാണുമ്പോൾ മാക്സിമം എന്താ പറയുക, ഭയങ്കര ഇഷ്ടമാണ്. വേറെ എന്താ പറയാന്ന് വെച്ചാൽ എനിക്കറിയില്ല കറക്റ്റ്. അപ്പോൾ ഇതേ കളിയും കാര്യങ്ങളാണ്. കണ്ടില്ലേ നേത്ര ചേച്ചി ഓടുന്നുണ്ടില്ലേ. നേത്ര ചേച്ചിയുടെ ഒരു ടെൻ്റൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. നേത്ര ചേച്ചിക്ക് മേടിച്ചതാണ്. പക്ഷേ നേത്ര ചേച്ചി വലിയതായ കാരണം ടെൻറ്റിൻ്റെ ഉള്ളിൽ കയറുന്നില്ല. എന്നാലിപ്പോൾ മൂപ്പരുടെ ഡോൾസും കാര്യങ്ങളൊക്കെ അവിടെ വെച്ചുള്ളത് കേട്ടാ. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് നേരെ മേലേക്ക് പോയി. മേലെയുണ്ട് കേട്ടോ ഈ ഹാങ്ങിങ് പ്ലാന്റ്. ആ ഓക്കെ ഓക്കെ പ്ലാന്റ് ആണ്. പിന്നെ നേത്ര ചേച്ചി ഇതൊക്കെ നേത്ര ചേച്ചിയുടെ സ്വന്തം റോസാപ്പൂക്കൾ കണ്ട നേത്ര ചേച്ചി മേടിച്ചിട്ട് നേത്ര ചേച്ചി തന്നെ നോക്കണതാണ് കേട്ടോ. അപ്പൊ മൂപ്പർക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഫ്ലവേഴ്സും കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ആൻറ്റിയെ എനിക്കത് വേണം ഇത് വേണം എന്നൊക്കെ പറയും. അപ്പം എൻ്റെ ഉള്ളതൊക്കെ ഞാൻ എടുത്ത് കൊടുക്കാറുണ്ട് കേട്ടോ. പിന്നെ അവിടെ നിന്ന് തറവാട്ടിൽ നിന്നായാലും മേടിച്ചു കൊടുക്കും. അങ്ങനെയൊക്കെയാണ് നമ്മുടെ നേത്രക്കുട്ടിയുടെ കാര്യങ്ങൾ കണ്ടില്ലേ. അതുപോലെ തന്നെ അതേ വളങ്ങളാണ് കേട്ടോ നേത്ര ചേച്ചിയുടെ ഫ്ലവേഴ്സ്, റോസാ ഫ്ലവേഴ്സ് ഇതാക്കാനും. പിന്നെ കണ്ടില്ലേ പുതിയതൊരെണ്ണം കൂടി മൂപ്പർക്ക് സെറ്റ് ആക്കണം എന്ന് പറയുന്നുണ്ട്. ഇൻട്രസ്റ്റ് ആണ് ആൾക്ക്, ഇൻട്രസ്റ്റ് ആണ്, നല്ല കാര്യം. നോക്കിയാൽ റോസാപ്പൂ നമ്മുടെ പനിനീർ പുഷ്പങ്ങൾ നമ്മുടെ കല്യാണ ബൊക്കയിലും കാര്യങ്ങളൊക്കെ കാണുന്ന പോലെ നല്ല ഭംഗിയല്ലേ അല്ലേ. കുട്ടികൾക്ക് അങ്ങനെ ഒരു ഇൻട്രസ്റ്റ് വരണം. പിന്നെ സ്പൈഡർ പ്ലാന്റും കാര്യങ്ങളൊക്കെ അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. ഇത് നമ്മുടെ വീട്ടിലുണ്ട് ഈ സ്പൈഡർ പ്ലാന്റ്.
ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നന്നായി നോക്കണം. നേത്ര ചേച്ചി നോക്കും, കിങ്ങിണി അളിയനൊക്കെ നോക്കും, ഇൻട്രസ്റ്റ് ഉണ്ട് അവർക്ക്. പക്ഷേ എനിക്ക് ഈ മാതിരി കാര്യങ്ങളൊന്നും വലിയ ഇൻട്രസ്റ്റ് ഇല്ല. പക്ഷേ എനിക്ക് ആ ഹാങ്ങിങ് പ്ലാന്റിൽ ഒരു ഇൻട്രസ്റ്റ് ഉണ്ട്. അപ്പം നമുക്ക് എന്തായാലും ആ ഒരു പോട്ട് മേടിച്ചിട്ട് ഒന്ന് രണ്ട് പോട്ട് കൂടിപ്പോയി ഒരു 4 പോട്ട് മേടിച്ചിട്ട് നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അങ്ങനെ നമ്മളതൊക്കെ കണ്ട് നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ കണ്ണൻ ചേട്ടൻ്റെ കുറച്ച് വരകളാണ്. കണ്ണൻ ചേട്ടനും നേത്ര ചേച്ചിയുടെ വരകൾ ഉണ്ണികൾക്ക് കാണിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടാ. കണ്ടില്ലേ, നല്ല രസല്ലേ ഡയറിയിൽ തന്നെ വരച്ചുള്ള. ആ നേരം കൊണ്ട് ഞാൻ അടുക്കളയിലായിരുന്നു. ഞാൻ അടുക്കളയിൽ കണ്ടില്ലേ ചിപ്സ്. ഒന്നാലേ എൻ്റെ ഫേസിൽ നിറച്ച് പിമ്പിൾസാണ്. പിന്നെ ഇമ്മാതിരി സാധനങ്ങളൊക്കെ മേടിച്ച് വെച്ച് കണ്ടിട്ടുണ്ടെങ്കിൽ നമ്മളത് വെറുതെ വിടുമോ? നാളെ തൊട്ട് ഡയറ്റിങ് എടുക്കാം. എവിടെ അല്ലേ, ഞാനല്ലേ ഡയറ്റിങ് എടുക്കണം, ബെസ്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ പഴം ചിപ്സ് ആണ് കേട്ടോ ഞാൻ നേരത്തെ എടുത്തത്, നല്ല ടേസ്റ്റിയാണ്. പിന്നെ കുഴലപ്പം അതെനിക്ക് വലിയ ഇൻട്രസ്റ്റ് ഇല്ല. അപ്പോൾ ഞാൻ ദേ ചായ കുടിക്കാൻ, ചായ ഞാൻ കുടിക്കാറില്ല. ഞാൻ അതിന് പകരം വെള്ളം എന്തെങ്കിലും കഴിക്കുള്ളൂ. ചായ കുടിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് തലവേദന വരും. എല്ലാവരുടെയും നേരെ ഉൾട്ടയാണ്. തലവേദന വരുമ്പോഴാണ് എല്ലാവരും ചായ കുടിക്കുക. പക്ഷെ എനിക്ക് അങ്ങനെയല്ല, ഞാൻ ചായ കുടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കപ്പോൾ തലവേദന വരും. അത് കാരണം ഞാൻ ആ പരിപാടിക്ക് നിൽക്കാറില്ല. തലവേദന വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവസ്ഥ അറിയാമല്ലോ. അങ്ങനെ ഞാൻ അവിടെ ഇരുന്നിട്ട് ആ പഴം ചിപ്സ് മുഴുവൻ ഞാൻ തന്നെയാണ് കേട്ടോ അകത്താക്കിയത്. എന്നിട്ട് ഞാൻ ആവശ്യമായിട്ട് പറഞ്ഞു, അയ്യോ ആവശ്യേട്ടാ ഞാൻ മുഴുവൻ കഴിച്ചു, ഇനിയിപ്പോൾ വേറെ കുരുക്കൾ ഇനി വന്നു തുടങ്ങും, എന്ത് കാര്യമുണ്ട് അല്ലേ. എന്നാലും ഇതൊക്കെ കാണുമ്പോൾ അങ്ങനെ നമുക്കിങ്ങനെ വെറുതെ വിടാനൊന്നും പറ്റില്ല. അങ്ങനെ കുറച്ച് നേരം നമ്മൾ സംസാരിച്ചു, കുറച്ച് നാട്ടുവിശേഷങ്ങളും വീട്ടുവിശേഷങ്ങളും, അവരുടെ ബാക്ക് സൈഡിൽ സ്ഥലമൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. മറ്റേ ജാതി തൈ അല്ലല്ലോ, അങ്ങനെ കുറച്ച് അച്ചാറിടുന്ന കാര്യങ്ങളും അതും ഇതൊക്കെ പറഞ്ഞു, കുടപ്പുളി, അങ്ങനെ അങ്ങനെ കുറച്ച് നാട്ടുവിശേഷങ്ങളും വീട്ടുവിശേഷങ്ങളൊക്കെ പറഞ്ഞു. അതിൻ്റെ ഇടയിൽ അളിയൻ വന്നു. അളിയന് ജോലി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ വന്നപ്പോൾ അളിയൻ വേഗം തന്നെ വന്നു, കുറച്ച് നേരം നിന്നുള്ളൂ. അത് കണ്ട് അളിയന് പോകണമെന്ന് പറഞ്ഞു. പിന്നെ നമ്മുടെ നേത്ര ചേച്ചിയുടെ അവാർഡുകളാണ് ഈ കാണുന്നത്. അതായത് നേത്ര ചേച്ചിക്ക് സ്കൂളിൽ നിന്ന് കിട്ടിയിട്ടുള്ള പ്രൈസും കാര്യങ്ങളും, പിന്നെ അവരുടെ അമ്മയുടേത്, പിന്നെ അതേപോലെ തന്നെ അളിയൻ്റെയും പെങ്ങളുടെയൊക്കെ അവരുടെ ഫാമിലി പിക്സും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ നിങ്ങൾ കാണുന്നത്. സ്കൂൾ ഫോട്ടോസും കാര്യങ്ങളൊക്കെ അടിപൊളിയൊക്കെ കാണാൻ ചേട്ടൻ നേത്ര ചേച്ചി അയ്യോ എന്ത് ക്യൂട്ട് ക്യൂട്ട് ബേബീസ് ആണെന്നൊക്കെയല്ലേ, ഈ കുഞ്ഞു കുട്ടികളായിരിക്കും എന്ത് ഭംഗിയല്ലേ എല്ലാവരും. പിന്നെ അവരുടെ ഫാമിലി മൊത്തത്തിൽ ഇങ്ങനെ നമ്മൾ കാണാറുള്ളതാണ്. പക്ഷെ നിങ്ങൾക്കും കൂടി ഇങ്ങനെ കാണിച്ചു തരണ്ടേ. അപ്പൊ നേത്ര ചേച്ചി പറയുന്നുണ്ട് ഇങ്ങനെ ഓരോന്ന് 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 എടുത്തെടുത്ത് പറയുന്നുണ്ട്. പക്ഷെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിള്ളേരെ ഒച്ചപ്പാടും ഓളിയും ബഹളമൊക്കെ ആയ കാരണം കേട്ടാ ഞാനിപ്പോ ഇങ്ങനെ നിങ്ങൾക്ക് വോയിസ് ഓവർ തരുന്നത്. അപ്പൊ നിങ്ങൾ ക്ഷമിക്കുക അവരുടെ സൗണ്ട് കേട്ടില്ലെങ്കിൽ കേട്ടാ. അങ്ങനെ നമ്മളിനി പോവാണ്. നമ്മള് കുറേ നേരം അവിടെ നിന്നു കേട്ടോ. കുറേ നേരം അവിടെ നിന്ന് ചായയും കാര്യങ്ങളൊക്കെ കഴിച്ച് ഇനി നമുക്ക് വീട്ടിൽ പോകണം. നമുക്ക് ഓണത്തിന്റെ തലേദിവസത്തിന്റെ തലേദിവസം, അതായത് ഉത്രാടത്തിന്റെ തലേദിവസമാണ് നമ്മൾ കിങ്ങിണീരെ അവിടേക്ക് പോയിട്ടുള്ളത്. അത് കഴിഞ്ഞപ്പോൾ കിങ്ങിണീരെ അമ്മ നമുക്ക് കൊടപ്പുളിയൊക്കെ തന്നു കേട്ടോ. അവിടെ ഇങ്ങനെ കൊടപ്പുളി ഇതാക്കുന്നുണ്ട്. അപ്പം നമുക്ക് കുറച്ച് കൊടപ്പുളിയും കാര്യങ്ങളൊക്കെ കിട്ടി. അതിൻ്റെ ഇടയിൽ ഒരു ചെടി എനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പം എൻ്റെ ഒരു കുറച്ച് കുൽസിത പ്രവർത്തികളാണ് നിങ്ങളാ കണ്ടത്. പിന്നെ നോക്കിയേ, അത്യാവശ്യം വെയിലായിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് പോകണം. അതിൻ്റെ ഇടയിൽ ഇതേ അളിയൻ ജോലി വന്നപ്പോൾ അളിയൻ പോയിട്ട്, അളിയന് സ്വർണ്ണപ്പണിയാണ്, അപ്പോൾ സ്വന്തമായിട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ ആ കുന്നിൻ്റെ മേലെയാണ് അളിയൻ്റെ പണിപ്പുര ഇരിക്കുന്നത്. അവിടെ ഇല്ല അല്ലേ പണിപ്പുര? ഇല്ല, ചേട്ടൻ്റെ വീടിൻ്റെ അവിടെയാണ് പണിപ്പുര. ഇപ്പോൾ അളിയൻ എന്തോ എന്തോ സാധനം കൊടുക്കാൻ വേണ്ടി പോയത് കേട്ടാ. അതിന്റെ ഇടയിൽ എന്താ, നമ്മൾ വീണ്ടും ഇങ്ങനെ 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 ഓരോന്നോരോന്നോരോന്ന് പറയുന്നുണ്ട്. വേണമെങ്കിൽ നിങ്ങൾക്ക് ഞാൻ കുറച്ച് വോയിസ് തരാം, പക്ഷെ ഒച്ചപ്പാട് മൂളിയും ബഹളമായിരിക്കും, അപ്പൊ നിങ്ങൾക്കൊന്നും മനസ്സിലാവില്ല. അങ്ങനെ നമ്മൾ നമ്മളുടെ കാറ് തുറന്ന് ഇനി നമ്മൾ പോവാണ്. ശരിക്കും പറഞ്ഞാൽ പോവാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വിഷമം തന്നെ. ഇനി കുഴപ്പമില്ല, 2 ദിവസം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നേത്ര ചേച്ചിയും കണ്ണൻ ചേട്ടനൊക്കെ ഇങ്ങനെ അളിയനൊക്കെ നമ്മുടെ വീട്ടിലേക്ക് വരുമല്ലോ. അപ്പൊ നമുക്ക് ആ സങ്കടം അങ്ങോട്ട് മറക്കാം. അപ്പൊ വീണ്ടും നമ്മൾ ജോലി അടിക്കുമല്ലോ. അങ്ങനെ പോവാൻ എന്താ പറയാ, പോവാൻ നമുക്കൊരു മനസ്സുണ്ടായിരുന്നില്ല. ഇങ്ങനെ വർത്താനം പറഞ്ഞ് വർത്താനം പറഞ്ഞ് കുറെ നേരം നിൽക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു. നേത്ര ചേച്ചിയുടെ ഫേസ് കണ്ടില്ലേ? നേത്ര ചേച്ചിക്ക് വിഷമൊക്കെ ഇട്ട് നേത്ര ചേച്ചിനെ കൊണ്ടുപോകാൻ പറഞ്ഞിട്ടായിരുന്നു കേട്ടാ. പക്ഷെ 2 ദിവസം കഴിഞ്ഞാൽ ഓണല്ലേ, അപ്പൊ പിന്നെ വീണ്ടും കൊണ്ടാക്കി കൊടുക്കണ്ട. കാരണം നേത്ര ചേച്ചിനെ കൊണ്ടുവന്നില്ല കേട്ടാ. നേത്ര ചേച്ചിക്ക് ഓണം കഴിഞ്ഞിട്ട് വന്നാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ദേ ഇന്ന് വരും എല്ലാവരും. അങ്ങനെ നമ്മളിനി വീട്ടിൽ പോവാട്ടാ.
അങ്ങനെ നമ്മള് ആന്റിയുടെ അടുത്തുനിന്ന് വന്നിട്ടുണ്ട്. ഇനി നമ്മള് വീട്ടിൽ പോവാണ്. അപ്പൊ ഇന്നത്തെ നമ്മുടെ ഓണം വിശേഷം ഇത്രേ ഉള്ളൂ അല്ലേ? ഇത്രല്ലേ ഉള്ളൂ.
അവര് വീട്ടിൽ നിന്ന് പോരാ പറഞ്ഞില്ലേ?
അതന്നെ.
ഫുള്ള് അടിപൊളിയായിരുന്നു അവിടെ.
അടിപൊളി, നൈസ് വൈബ്.
ആളീനും പെങ്ങളും അവരച്ഛനമ്മയും നേത്രക്കുട്ടിയും ഹൃദയകൃഷ്ണനും അടിപൊളി.
അടിപൊളി അടിപൊളി. അപ്പൊ നമ്മുടെ ഇന്നത്തെ ഓണം വിശേഷം ഇത്രേ ഉള്ളൂ. അപ്പൊ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. അപ്പൊ അത്രേ ഉള്ളൂ. Bye bye. പിന്നെ ഓണം വിശേഷങ്ങൾ കഴിയുന്നില്ലല്ലോ, ഇന്നത്തെ വിശേഷങ്ങളായിട്ടേ കഴിഞ്ഞിട്ടുള്ളൂ. അപ്പൊ ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ ആയിട്ട് പോകെ പോകെ വരാം. Bye bye.